ആ ലോറി എന്താ ഇനി ചെയ്യാൻ പോകുന്നത്? മനാഫ്ക്ക് അത് എടുക്കുന്നുണ്ടോ?
ഇപ്പം തൽക്കാലം അത് നമ്മൾ പോരുന്ന ടൈമിന് ചോദിച്ചു എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് അവിടെ നിൽക്കട്ടെ എന്ന്. ഇല്ല എടുത്തു കൊണ്ടുപോകണമെന്നാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുപോകണ സമയത്ത് കൊണ്ടുപോകും. തൽക്കാലം ഇതിപ്പം നിങ്ങളെ ഓർമ്മപ്പെടുത്തല. ഒരു പാവപ്പെട്ട ആള് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ ആ ലോറി തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാ. ഇത് നിങ്ങൾക്ക് ഇനി ഇങ്ങനെ അശ്രദ്ധ പാടില്ല. അതിന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സ്മാരകമാണ്. കയ്യാണെന്നുണ്ടെങ്കിൽ അതൊരു മ്യൂസിയം ആക്കണം എന്നാണ് പറഞ്ഞത് ഞാൻ.
ഉം.
അവിടെ കിടക്കട്ടെ. അതുമാത്രമല്ല ആ ലോറിയിൽ കുറേ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാണ്.
ഉം.
കള്ളറുണ്ട്, കഞ്ചാവുണ്ട്, ഗോൾഡ് ഉണ്ട്. ഇത് മുഴുവൻ എൻ്റെ ലൈഫ് അത്ര എഫക്റ്റ് ചെയ്ത വിഷയമാണ്. എന്നെ എഫക്റ്റ് ചെയ്ത എൻ്റെ ഫാമിലിനെ എഫക്റ്റ് ചെയ്തിക്കണ്, എൻ്റെ മതത്തിനെ എഫക്റ്റ് ചെയ്തിക്കണ് ഈ വിഷയങ്ങൾ. പലരും ഞാൻ കാരണം ഇന്ന എനിക്ക് എഫക്റ്റ് ചെയ്താൽ കുഴപ്പമില്ല, എൻ്റെ പാരൻസിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ ഫാമിലിക്ക് എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ മതത്തിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ അധ്യാപകർക്ക് എഫക്റ്റ് ചെയ്യാൻ പാടില്ല.
ഉം.
ഒരു വ്യക്തിനെ എല്ലാം മൊത്തം എൻ്റെ ഇതിനെ അങ്ങോട്ട് അടച്ച ആക്ഷേപിച്ച് ഒരു വീഡിയോ രണ്ട് വീഡിയോ പത്ത് വീഡിയോ ആണെങ്കിൽ പോട്ടെ എന്ന് ചോദിക്കും. ബാക്ക് ടു ബാക്ക് വീഡിയോസ്, അതും ഏതോ ആരോ എനിക്കൊരു പരിചയമില്ലാത്ത ഏതോ ഒരു ലോഡ് Arjun എടുത്തിട്ട് ഒരു കർണാടകത്തിൽ നിന്ന് അല്ല ഗോവയിൽ നിന്ന് എടുത്തിട്ട് കർണാടക കൊണ്ടുപോയി ഇറക്കിയതിന് അതിൻ്റെ ബില്ലൊക്കെ ഫേക്കാക്കി വെച്ചിട്ട് വിടുകയാണ്.
ഉം.
ഭാഗ്യത്തിന് അയാൾ വന്നിട്ട് അതിൻ്റെ യഥാർത്ഥ ആ മരം വിറകേന് ആ വിറക് കയറ്റിയ ഓണർ വന്നിട്ട് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞ് ഇത് മനാഫായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ മനാഫിനെ കണ്ടിട്ട് പോലുമില്ല.
ഉം.
അയാൾ വന്നിട്ട് പറഞ്ഞപ്പോഴാണ് ആ കാര്യം കുറച്ച് നിന്ന് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് എന്താക്കി ഇങ്ങനെ ആക്രമിച്ചിരിക്കണം. എന്താ ഇപ്പം ഇവർക്ക് കിട്ടിയത്? ഞാൻ പിന്മാറിയിട്ടുണ്ടെങ്കിൽ എന്താവും? ഇന്നും എൻ്റെ വീട്ടിൽ ഒരു എന്താ പറയുക ബലിയിടലും കാര്യങ്ങളൊക്കെ ഇന്ന് നടത്തി. ഞാൻ രാവിലെ വീട്ടിൽ പോയിന്, ഫുൾ ഹാപ്പിയാണ് അവർ. മീൻസ് ആ കാര്യത്തിൽ തൃപ്തരാണ്.
ഉം. ഉം. തൃപ്തരാണ്.
ഈ തൃപ്തി എത്തിക്കാൻ എത്ര പാടുപെട്ടിട്ടുണ്ടാവും.
ഉം.
അത് നമ്മളെല്ലാവരും ഇങ്ങനെ പിൻവലിഞ്ഞു പോയാൽ എന്താവും? ഈ സമൂഹം മൊത്തത്തിൽ തെറ്റുകാരായിരിക്കൂലേ? കാലാകാലം ആ ഗംഗാവലിപ്പുഴേൻ്റെ അടിയിൽ മറിഞ്ഞു കിടക്കൂലേ?
ഉം. ആ സമയത്ത് കുറെ മെസ്സേജുകളും അത്തരത്തിൽ തന്നെ വേദനിപ്പിക്കുന്നു.
മെസ്സേജുകളിനെക്കാൾ ഞാൻ പറഞ്ഞ വീഡിയോസ്, അപ്പം മെസ്സേജ് എത്ര ഉണ്ടാവും? പതിനായിരക്കണക്കിന് മെസ്സേജാ.
വണ്ടീന്റെ ഇൻഷുറൻസിന് വേണ്ടിയല്ലേ എന്ന് ചോദിച്ചാലുണ്ട്.
ആ അതെ അതെ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എന്താക്കി, ഇൻഷുറൻസിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നമ്മളെ ആ ഒരു എന്താ പറയുക ഡെഡിക്കേഷൻ എന്താണെന്ന് അറിയില്ല, ഇവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ കർണാടക ഗവൺമെൻറ് ഡഡ്ജറ്റ് കൊണ്ടുവരാൻ ഒരു കോടി റുപ്യ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ വീട് വിറ്റിട്ടായാലും ഒരു കോടി കൊണ്ടുവരാന്ന് ഫാമിലി ആ സെറ്റപ്പാണ് നമ്മളത്, ഫുൾ കൂട്ടുകുടുംബമാണ്, എല്ലാവരും പറഞ്ഞു, മനാഫ് ധൈര്യത്തിൽ പറഞ്ഞോ, ഒരു കോടി നമുക്ക് കൊടുക്കുക, വേറെ എവിടുന്ന്. ഈ വിഷയത്തിൽ ഒരു അഞ്ച് പൈസ ഒരു പിരിവ് പോലും ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടോ പറഞ്ഞു. എത്ര മനാഫ്ക്കാ പൈസ വേണ്ടി? പൈസ ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ. ഒരു മനുഷ്യനും വേണ്ടിയിട്ട് വാടകപ്പുരയിലേക്ക് പോയി കിടക്കാൻ വരെ തയ്യാറാ, ഒരു പ്രശ്നമില്ല.
ഉം.
ഇപ്പം ആ ഒരു കോടി ഉറുപ്പ്യ ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ ചെയ്തത് നല്ല കാര്യമാണോ മോശം കാര്യമാണോ? പിന്നെ ഉണ്ട് വീഡിയോ വരുന്നത്, ഒരു കോടി ഉറുപ്പ്യനെക്കാട്ടി മേലെ വിലയുള്ള എന്തോ സാധനമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
അതിനുള്ളിലുള്ളതെന്നല്ലേ?
ഞാൻ വിചാരിച്ചു അതോടുകൂടി തീരുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത്ഭുതപ്പെടുക, എന്ത് മനുഷ്യന്മാരാ, ഒരു കോടി ഉറുപ്പ്യനെക്കാട്ടി വലിയ എന്തോ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്. അത് മനുഷ്യത്വാണെന്നുള്ളവർക്ക് മനസ്സിലായില്ല.